അയർക്കുന്നത്തുനിന്ന് നമ്മൾ നീർക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണേ. ആ വഴിക്കുള്ള കുറച്ച് കാഴ്ചകൾ ഇവിടെ തന്നെയൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടുപോകാം. ഇവിടെ കുറച്ച് റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. ഇവിടെ തടികളൊക്കെ കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണേ. തടിയൊക്കെ കൊണ്ടുവന്നിട്ട് വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നൊരു സ്ഥലമാണ്. അപ്പം ഈ വഴിക്കാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഞാൻ മെയിനായിട്ട് പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ അപ്പുറത്ത് കണ്ടോ നല്ല നെൽപ്പാടങ്ങൾ അങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത്. നമുക്ക് റോഡിൻ്റെ അപ്പുറത്ത് പോയിന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. നെല്ല് വിളഞ്ഞ് അങ്ങനെ കൊയ്യാൻ പാകമായിട്ട് കിടക്കുവാണേ. ഓക്കെ, ഒരു മേഖല കംപ്ലീറ്റ് നെൽപ്പാടമാണ്. അതിൻ്റെ അക്കരെ കൂടെയൊക്കെ വീടുകളൊക്കെ കാണാം. പക്ഷെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നത് കാണാനുള്ളൊരു മാർഗ്ഗമില്ല. ഇവിടെ മുഴുവൻ ഭയങ്കര പള്ളയായിട്ട് കിടക്കുക. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെയാണ് ഇതിലൊക്കെ ആൾക്കാരൊക്കെ ചാടി പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നെല്ല് വളഞ്ഞ് കിടക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നമ്മുടെ അങ്ങോട്ടൊന്നും അധികം ഇതൊന്നും കാണാനില്ല, ചില ചില മേഖലയേ ഉള്ളൂ. ഇതും ഈ ഒരു ഭാഗം ഇങ്ങനെ വന്നിട്ട് ഇനിയിപ്പം ആലപ്പുഴ സൈഡിലൂടെയൊക്കെ കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാഴ്ചകൾ കിട്ടുവേ. ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് മനോഹരമായൊരു വീടൊക്കെ ഉണ്ട്. നീർക്കാടെന്ന് വന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തി നമ്മളിപ്പോൾ കേട്ടോ. നമ്മൾ നേരെ ആ വഴിക്കുന്നായിരുന്നു വന്നേ. ആ സൈഡിൽ പോയ ഒരു ഗുരുമന്ദിരം അമ്പലമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഒരു thanaloram എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം പോലത്തെ ഉണ്ട്. കോട്ടയംകാരെ തണുപ്പിക്കുക എന്ന് പറഞ്ഞ രീതിയിൽ ഒരു ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. നമുക്കതൊന്നും പോയി ഒന്ന് കണ്ടിട്ട് വരാവേ. ഇവിടുന്ന് മുന്നോട്ടുള്ള ആ ഫ്രെയിം അങ്ങനെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻട്രോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസ് ആയിരുന്നു അല്ലേ ഈ നീർക്കാട്. നീർക്കാടെന്നൊക്കെ പറയും കേട്ടോ. നീർക്കാടോ നീർക്കാടോ, ഞാൻ രണ്ട് രീതിയിലാണ് പറയുന്നത്. അവിടുത്തെ ആ തണലോരത്തേക്ക് പോകുന്നൊരു വഴിയായത്. നീർക്കാട് പള്ളിയുണ്ടോ, ക്നാനായ ചർച്ചാണേ. ഇതിൻ്റെ ഉള്ളിലാണ് ആ പള്ളിയുള്ളത്. അവിടെ ഒരു അത്തിയൊക്കെ ഉണ്ട്. അത് കാരണം പള്ളി ഇങ്ങോട്ട് കാണത്തില്ല, ഈ ഫ്രണ്ട് വശമേ കാണത്തുള്ളേ. പിന്നെ നമ്മളിങ്ങോട്ട് വന്ന ആ ഒരു വഴിയുണ്ട്. ഈ പ്രദേശത്തെ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മതിലും സൈഡിലെ വീടും ഒക്കെ കൂടെ കൂടി വളരെ ഭംഗിയാണ് കാണാനേ. അതുപോലെ ഇവിടെ പഴയ രീതിയിലുള്ളൊരു സ്കൂളൊക്കെ കാണാം നമുക്ക്. പഴയ ഓടിട്ട പള്ളിക്കൂടമൊക്കെ കണ്ടോ, മുറ്റത്തൊരു കിണറും. ഈ വഴിക്ക് നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. പള്ളി ഈ ഒരു ഇതിൽ നമുക്ക് കാണാവേ. നാട്ടുമ്പുറത്തെ പള്ളികളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. നീർക്കാട് പാലത്തെ നിന്നുള്ളൊരു കാഴ്ചയാണ് അങ്ങോട്ടെ. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഇച്ചിരികൂടെ നല്ലൊരു കാഴ്ചയായിരുന്നേനെ. അപ്പോൾ നമ്മൾ പാലം കടന്ന് ഇങ്ങോട്ട് വന്നില്ലേ, ആ വഴിക്കാണ് കേട്ടോ നീർക്കാട് ആറ്റോരത്തിലേക്ക് പോകുന്ന വഴി. അപ്പോൾ കോട്ടയം നീർക്കാടുള്ള ആൾക്കാരെ തണുപ്പിക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കോട്ടയം മീനച്ചിലാറിൻ്റെ സൈഡിലുള്ളൊരു ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു സംഭവമാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
ഈ റോഡ് നമ്മൾ അയർക്കുന്നത്തുനിന്ന് വരുന്ന വഴിയാണ്. നീർക്കാട് പള്ളിയുടെ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു വരുവേ. ഞാൻ വണ്ടി ഇവിടെ വെച്ചിരിക്കുകയാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ. ഈ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് നല്ല മനോഹരമായ വീടുകളും മതിലും ഈ ഗ്രാമം തന്നെ വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഈ ഇവിടുത്തെ കുറേ കാഴ്ചകൾ കാണാം. നമ്മൾ ഡിസംബർ 31-ന് വന്നായിരുന്നെങ്കിൽ നല്ല അടിപൊളി പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. ഗാനമേള ഉണ്ടായിരുന്നു, ആകാശവിസ്മയം ഉണ്ടായിരുന്നു, ബേർണിങ് ഓഫ് ജൈൻജാൻറ്റിക് പപ്പാഞ്ഞിയുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പറയപ്പെടുന്ന പേര് thanaloram എന്നാണ്. ഈ ആറിൻ്റെ തീരത്തോടെ എങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല തണൽ പറ്റി നമുക്കങ്ങനെ പോയി കാഴ്ചകളൊക്കെ കണ്ടുവരാം. മീനച്ചിലാറിൻ്റെ തീരത്തുള്ളതാണ്. ഇതാ ഇവിടെ ഒരു പടവൊക്കെ ഉണ്ടേ. ഈ പടവിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ആറിൻ്റെ തീരത്തേക്ക് ഇറങ്ങാം. ഇവിടെയൊക്കെ നല്ല അടിപൊളി ഫോട്ടോ ഫ്രെയിമും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ കയറിയിരിക്കുന്നതാണ്. ഈ ആറ്റുവഞ്ചിയുടെയൊക്കെ, ആറ്റുവഞ്ചിയാണോ? അവിടെ ഒരു തോണിയൊക്കെ കിടപ്പുണ്ട്. എന്തൊരു ഫ്രെയിമാന്ന് നോക്കി ഇവിടെ. കുറച്ച് തീറ്റക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്നാടി എനിക്കിട്ട് കുത്താൻ വരുവാണോ? വേണ്ട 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 വേണ്ട. ഇവിടെ ഒരു തോണിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. തോണിക്കാരനില്ല, തോണി മുങ്ങിക്കിടക്കുവാണല്ലോ. ഓ, എന്തായാലും ഇത് വേറെ ലെവലാട്ടോ. ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഈ വെള്ളത്തിലേക്കുള്ള കാഴ്ചകളൊക്കെ ഉണ്ടോ. അങ്ങോട്ടങ്ങനെ കുറേ ഉണ്ട്. ആ മരത്തിലൊക്കെ കയറിയിരിക്കുക, ഇവിടുത്തെ പിള്ളേരൊക്കെ കയറി ഇരിക്കുമായിരിക്കും. നല്ല അടിപൊളി ഫ്രെയിം. നമുക്ക് വണ്ടി വേണം ഇതിലേ ഇങ്ങനെ കയറ്റിക്കൊണ്ട് വരാവേ. പക്ഷേ നമ്മൾ നടന്നങ്ങ് പോകാമെന്ന് വിചാരിച്ചു. കാഴ്ചകളൊക്കെ കണ്ടേ. ഈ മരത്തിൻ്റെ ചോട്ടി രണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ. ഊഞ്ഞാല ഇരുന്ന് ആടായിരുന്നല്ലേ. അപ്പോൾ ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടി നോക്കണം, എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടാൻ. ഞാൻ ആടിൻ്റെ മുന്നിലാണേ ക്യാമറ വെച്ചേക്കുന്നത്. ആടതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ഭയങ്കര പരിപാടി. ഇവിടെ വന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ പരിപാടികൾ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. മെയിനായിട്ട് ആ മരിയ വിൽസൺ എന്ന് പറഞ്ഞൊരു യൂട്യൂബറുണ്ടേ, അവരുടെയാണ് ഞാൻ ഇത് കണ്ടത്, ഈ thanaloram പരിപാടിയൊക്കെ. അപ്പോൾ ഇവിടെ വന്നാൽ ഇതുപോലെ നിങ്ങൾക്ക് ഊഞ്ഞാലയിലിരുന്ന് ആടുമൊക്കെ ചെയ്യാവേ. അപ്പോൾ ഇറങ്ങിക്കോട്ടെ. കുറച്ച് നേരം ഊഞ്ഞാലയിരുന്ന് ആടിയപ്പോഴേ തല കറങ്ങുന്ന പോലെ. നമ്മൾ ഊഞ്ഞാലാട്ടമൊന്നും ഇല്ലല്ലോ. ഒരു വലിയ മരം കേട്ടോ, ഇത് ആറ്റുവഞ്ചി പോലത്തെ എന്തോ ഒരു മരമാണ്. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി കാഴ്ചകൾ കണ്ടുവരാം. ഈ മരച്ചില്ലകൾക്കിടയിൽ കൂടെ ആ വെള്ളത്തിലോട്ടൊന്ന് നോക്കി, എന്തൊരു അടിപൊളി ഫ്രെയിമാണെന്നറിയോ. ഒരാളും കൂടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. ഒറ്റക്കായതുകൊണ്ട് ഇതിപ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. എന്തായാലും കുറച്ച് മുന്നോട്ടൊന്ന് പോയി നോക്കാം.
ഇതിലിറങ്ങുവാണ്. വെള്ളത്തിൽ പോകാതെ കമ്പേരും കുട്ടികളൊക്കെ പിടിച്ചോണ്ട് നടക്കണേ. തൂക്കുന്നങ്ങ് തെന്നി പോകും. ഓ, ഇത് കൊള്ളാമല്ലോ. പിന്നെ മുകളിൽ കൂടെ പിള്ളേരൊക്കെ കയറി പോകുന്നു കേട്ടോ. ഇങ്ങനെ അറ്റം വരെയൊക്കെ അവന്മാർ പോവേ. അമ്പട, ഇതിനകത്തോടെ നോക്കി എന്തൊരു കാഴ്ചകളാണ് കാണുന്നതെന്ന്. ആ വെള്ളത്തിലേക്ക് മുട്ടിക്കിടക്കുന്ന ആ മരച്ചില്ലകളെ അതിങ്ങനെ നിഴലടിച്ച് അങ്ങോട്ട് കിടക്കുവാണേ. വെറുതെ അല്ലേ ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ടൗണിൻ്റെ നടുക്കേ ഇതുപോലൊരു തണുപ്പുള്ള സ്ഥലം. വെള്ളത്തിൽ പോയാൽ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. ചൂണ്ടയിടാൻ വേണ്ടി പിള്ളേർ ഇവിടെ കയറി ഇരുന്നിട്ട് ഇരിക്കുന്ന സ്ഥലമല്ലേ. അതിൽ കൂടെ ഇപ്പോൾ ഒരു ബോട്ട് ഇങ്ങോട്ട് വരുവാണ്. നല്ല ഭംഗിയായിരുന്നു കാണാല്ലേ. പക്ഷെ ഇവിടെ ബോട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ എന്നാ ഇത് ഈ ആകാശത്തിലെ മേഘമടക്കം ആ മരങ്ങളുടെ നിഴലടക്കം വെള്ളത്തിൽ പ്രതിഫലിച്ച് കാണുന്നുണ്ടോ. അതുപോലെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലേ ഈ വെള്ളത്തിലേക്ക് ചാഞ്ഞ് കിടക്കുന്ന മരം നോക്കി ആരെങ്കിലുമൊക്കെ അവിടെ ഇരുത്തി ഫോട്ടോ എടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മളെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതിൻ്റെ ഈ ഓരം പറ്റിയൊക്കെ അങ്ങോട്ട് പോവാട്ടോ. വലിയ മരങ്ങളാണ്. ഇതെങ്ങനെ ഇങ്ങനെ ചാഞ്ഞു വന്നെന്നുള്ളതാണ് ഭയങ്കര സംഭവം അല്ലേ. പ്രകൃതിയുടെ ഓരോ വികൃതികൾ എന്നേ എനിക്ക് പറയാനുള്ളൂ. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഏതായാലും കുറച്ച് മുന്നോട്ട് നടന്നിട്ട് വരാം. ഇവിടെ ഒരു തഴ നിൽക്കുന്നുണ്ട്, കൈത. ഇതിൻ്റെ ഇല കൊണ്ട് പണ്ട് പായൊക്കെ ഉണ്ടാക്കുമായിരുന്നേ. പിന്നെ ഇതിൻ്റെ മുകളിലൊരു കായ ഉണ്ടാവും, കഴിക്കാനൊന്നും കൊള്ളത്തില്ല. ആ ഇനി വേറൊരു ലെവലാണല്ലോ അങ്ങോട്ട്. കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ നിൽപ്പുണ്ടല്ലോ. എന്നാടെ ഞാനൊരു ചെറിയ ഗ്രാമക്കാഴ്ചകളും പരിപാടിയൊക്കെയാണ്.
ആണോ?
ആ എന്നാ പേരെന്നാ?
പേര് ശ്രീഹരി.
നിങ്ങളിവിടെ ഉള്ളതാണോ?
ആ, ഞങ്ങളിവിടെ അടുത്തുള്ള.
ഒത്തിരി ആൾക്കാർ വരുന്നതാണോ ഇവിടെ?
ആ, പിന്നെ ഇപ്പം ന്യൂസിലൊക്കെ വന്നോടെ.
ആ കുഴപ്പമില്ല. ഈ സമയത്തില്ലെന്നുള്ളൂ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും.
ആ ഞാൻ റിപ്പോർട്ട് ചാനലൊക്കെ കണ്ടായിരുന്നേ.
ആ.
പിന്നെ മരിയ വിൻസെൻ്റ് എന്ന് പറഞ്ഞ് വേറെ യൂട്യൂബറിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
ആ ഒക്കെ കണ്ടിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്. ഞാൻ ഇടുക്കിന്ന് വരുവാ.
ആണല്ലേ?
ആ ശരി, എന്നാൽ കണ്ടുവരാം.
ആ, ഓക്കെ.
ഇങ്ങോട്ട് നമ്മൾ കണ്ടോല്ലോ, അപ്പുറം കണ്ടോല്ല, ഇവിടെ വേറെ ലെവലാട്ടോ. മുളങ്കാടുകൾ. ഇതിലിങ്ങനെ നല്ല തണലൊക്കെ പറ്റിയിരിക്കാൻ നല്ല സുഖമാണേ.
ഇവിടെ നിൽക്കുന്ന മുളങ്കാടുകളൊക്കെ കണ്ടു, മുളയുടെ ഇലകളൊക്കെ വീണ് ഇങ്ങനെ മെത്ത പോലെ കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ കോർത്ത് കെട്ടി ഒരു ശരിക്കും സൂര്യപ്രകാശം കൊണ്ട് വീഴുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഉണ്ട്. ഒരിക്കലെങ്കിലും ഇവിടെയൊക്കെ ഒന്ന് വരണേ ഈ വീഡിയോ കാണുന്നവർ. ഇവിടെ നോക്കി, ഇവിടുത്തെ കലാകാരന്മാരൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. അവിടെ ഒരു സംഭവമുണ്ടേ, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയാലെന്ന് തോന്നുന്നു. മീൻ പിടിക്കാനുള്ള സംഭവമാണോ? ഇവിടെ വലയിട്ടിരിക്കുക. ഇവിടെ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടേ. അപ്പുറത്ത് കണ്ട ഊഞ്ഞാൽ മാത്രമല്ല. എന്തായാലും ഇവിടെ ഒരു വേറെ ലെവലാണ് കേട്ടോ. നമ്മൾ ഇടുക്കിയിൽ കണ്ട പോലത്തെ കാഴ്ചകളല്ലേ ഇവിടെ കാണുന്നത്. ആ മുളംകുറ്റികളൊക്കെ നിൽക്കുന്നുണ്ടോ, എത്ര ഭീമന്മാരാണെന്നറിയോ ഇത്. ഇതാണ് ഇവിടുത്തെ ഒരു വേറിട്ട കാഴ്ച എന്ന് ഞാൻ പറയും. നിറച്ചും മുളകളാണ്. ഇത് വെച്ച് പിടിപ്പിച്ചതായിരിക്കും അല്ലേ? ഇവിടെയും ഉണ്ട് കേട്ടോ ഒരു ഇരിപ്പിടമൊക്കെ ഈ മരത്തിൻ്റെ ചോട്ടിൽ. നമ്മളിങ്ങനെ ഇരിക്കുവാണെങ്കിലേ സമയം പോകുന്നൊന്നും അറിയാലോ കേട്ടോ. നല്ല ആ പുറത്തെ ഒരു ചൂടൊന്നും ഇതിനകത്ത് നമുക്കങ്ങനെ പ്രതിഫലിക്കുന്നില്ല. ഇത്രയും ഇല്ലിയും മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് വളരെ ഒരു സുഖമുള്ളൊരു, അത്ര തണുപ്പാണെന്ന് വെച്ചാൽ തണുപ്പല്ല, പക്ഷേ ഒരു ഇളം കാറ്റൊക്കെ കൊണ്ടങ്ങനെ ഇരിക്കാനൊരു പ്രത്യേക സുഖമുണ്ട്. ഈ ഒരു മരം ഒന്ന് കണ്ടു നോക്കിയാലോ, അതിൻ്റെ ശിഖരങ്ങളൊക്കെ പോയിരിക്കുന്നുണ്ടോ. ഇത് നോക്കിയാൽ തീരുമല്ല, അതുപോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ഭയങ്കര വലിപ്പമുള്ളൊരു മരമാണേ. നമുക്ക് ആ സൈഡിൽ കൂടെ കുറച്ചുകൂടെ ഒന്ന് നടന്നിട്ട് വരാം. ഈ പുഴയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടെയും താഴെ ഒരു തട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻപിടുത്തക്കാർ വന്നിരിക്കുന്നതായിരിക്കും മിക്കവാറും. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനുള്ള പെർമിഷനൊന്നും ഇല്ല കേട്ടോ. വെള്ളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും. ഇനി ഇതിലേ ഒന്ന് പോയി നോക്കാം. ഇവിടെയും വലിയ രണ്ട് മുളകളിങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലായിടത്തും നല്ല ഫോട്ടോ ഫ്രെയിമാണ്. പക്ഷെ നമ്മളങ്ങനെ ഫോട്ടോ എടുക്കുന്നില്ല.
ഇവിടെ വേറൊരു സംഭവം ഉണ്ടേ, നമുക്ക് നോക്കാവേ. ഇവിടെ ഒരു ഹട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഫോട്ടോ പോയിന്റാണ് ഇത് മെയിനായിട്ട്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ ഒരു വീട് പോലെ, ഒരു കൂടാരം പോലെയാണ്. മുകളിലേക്ക് ഇല്ലിയും മുളയൊക്കെ. ഓരോ നാട്ടിലും ഓരോ പേര് പറയുന്നത്. ഇല്ലിയും മുളയും ഒക്കെ ഉണ്ട്. ഈച്ച വേറെയാണേ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുമായിരുന്നു, നല്ലതായിരുന്നു. അപ്പം ഞാനിങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഇതാ ഒരു എൻ്റെ ബൈക്കിൽ ഇവിടെ ഒരു ഹട്ട് കണ്ടു. ഈ ഹട്ടിലിരുന്ന് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലം ഇവിടെ. ഇതിങ്ങനെ ഇവിടുത്തെ ആൾക്കാരൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടായിരിക്കും അല്ലേ? അല്ലെ പിന്നെ ഇതിങ്ങനെ വരുന്ന എവിടെയാ ഇവിടുത്തെ ഈ പ്രദേശവാസികളൊക്കെ? ഇതിനി പഞ്ചായത്താണോ? എന്തായാലും എൻ്റെ ബൈക്കിലേക്ക് നോക്കിയേ, അടിപൊളി. എനിക്കിവിടുത്തെ ഈ ഫോട്ടോ ഫ്രെയിം കണ്ടിട്ടേ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര സംഭവം ഇത്. ഇവിടെ ഈ സിനിമാക്കാരൊന്നും കണ്ടില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആ ഇല്ലിയുടെ കമ്പിൻ്റെ നീട്ടം കണ്ടോ? ആ വെള്ളത്തിലേക്ക് പോയി ചാഞ്ഞടിച്ച് അങ്ങനെ കിടക്കുവാണേ. പിന്നെ അപ്പുറത്തേക്ക് പോയി നോക്കാം. അങ്ങോട്ട് പറയണ്ടോ? ആ, എന്നാ അത് നോക്കാം. ആ വെള്ളത്തിൻ്റെ അടുത്തോട്ട് ഇറങ്ങാം അല്ലേ?
ആ, ഇറങ്ങാം. അവിടെ അങ്ങേറ്റത്ത് ഇറങ്ങാം.
ആ, അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരണം കേട്ടോ. കാരണം ഇത് പ്രകൃതിയോട് എങ്ങനെ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു പറഞ്ഞൊരു സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്. തുണിയൊക്കെ അലക്കിയിട്ടായിരുന്നു. മീനച്ചിലാറിൻ്റെ തീരത്തൂടി. മീനച്ചിലാറിൻ്റെ തീരം ഇത്ര മനോഹരമാണ് നമ്മളിപ്പോഴാണ് അറിയുന്നത്. ഇവിടെ മരങ്ങൾ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒറ്റ ചോട്ടിൽ എത്ര മരം നോക്കി. ആ, ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. ചൂണ്ടയൊക്കെ ഇട്ട് വെച്ചിരിക്കുവാണേ. മീൻ വീണില്ലെന്നാ പറഞ്ഞത്. കിട്ടുമായിരിക്കും, കിട്ടാടെ പോകാനല്ലേ.
എൻ്റെ പേര് ഗോപിനാഥ്.
ആ, ഇവിടെ തന്നെ താമസിക്കുന്നതാണോ?
അല്ല, ഇവിടെ പണിക്ക് വന്നതാ.
പണിക്ക് വന്നാലേ. ആ, അപ്പോൾ ചൂണ്ടലും കുത്തിയിട്ട് വൈകുന്നേരം പോവുകയാണെങ്കിൽ കിട്ടട്ടെ അതല്ലേ.
കിട്ടട്ടോ.
കറി വെക്കാണല്ലോ ആയാലും. അല്ല വരണ ബിജു.
പേര് ബിജു.
ആ ഹാ ഹാ, ചോറൊക്കെ ഉണ്ടു.
ചോറൊക്കെ ഉണ്ട്.
ആ, എന്നാ പണിയായിരുന്നു?
എനിക്ക് മീൻ കച്ചവടം.
മീൻ കച്ചവടം അല്ലേ? ഓക്കെ. ഇവിടെ നോക്കി, ഇവിടെ എന്നാ ഒരു ഫ്രെയിമാന്ന് നോക്കി. ഈ സ്റ്റെപ്പൊക്കെ കയറി കഴിയുമ്പോൾ അവിടെ ഒരു വീട്, പിന്നെ തീരമായിട്ട് കെട്ടിയിട്ട സ്റ്റെപ്പുകളും ഒക്കെയാണ്. കണ്ടോ ആ ഒരു വീട്ടിലേക്ക് എന്തൊരു ഫ്രെയിമാല്ലേ.
നല്ലൊരു കാറ്റൊക്കെ വരുന്നുണ്ടേ. ഇങ്ങോട്ട് വന്നപ്പം മരങ്ങൾ ഇച്ചിരി കുറഞ്ഞു, പക്ഷെ ആ സൈഡിൽ നിന്ന് വരുമ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ മരത്തേലൊക്കെ ഉടക്കിയിരിക്കുന്നുണ്ടോ, നമ്മളായിട്ട് പ്രകൃതിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളായത് കേട്ടോ. വേസ്റ്റ് മുഴുവൻ ഇങ്ങനെ വന്നിട്ട് ഒഴുകി വന്ന് കയറിയിരിക്കുന്നുണ്ടോ വെള്ളപ്പൊക്കത്തിൽ വന്നിട്ടേ. അപ്പം നമ്മൾ ഈ പുഴയിലേക്കൊന്നും പ്ലാസ്റ്റിക്കൊന്നും വലിച്ചെറിയാതിരിക്കുക. എറിഞ്ഞു കഴിഞ്ഞാൽ അവനങ്ങ് കൊണ്ടുപോകത്തൊന്നുമില്ല, ഇത് ഇവിടെ തന്നെ വെച്ചേച്ച് പോകും ഇങ്ങനെ കരക്കോട്ട്. നമ്മളോട് എടുത്തോളാൻ പറയും, അത്രേ ഉള്ളൂ. ഇവിടെ എല്ലാം വന്ന് കിടപ്പുണ്ടേ, കമ്പലെല്ലാം ഉടക്കിയിരിപ്പുണ്ടേ. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് തന്നെ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാം കേട്ടോ. ഈ ആറ്റിൻ്റെ ഇറമ്പിൽ കൂടെ ചേർന്നങ്ങ് പോവാമേ. അപ്പോൾ ഈ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോയി. എന്തായാലും ഒരു വേറിട്ട കാഴ്ച കേട്ടോ. അവിടെ ഒരു വീട് കണ്ടോ, ആ വഴി സൈഡിൽ തന്നെ. അതിൻ്റെ അടുത്താണ് നമ്മൾ വണ്ടി വെച്ചത്. ആ ലൊക്കേഷനിലെ വീട് കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. അവിടെ നിന്ന് ഇങ്ങനെ ആ വീട്ടുകാർ രാവിലെ എണീറ്റ് നോക്കുമ്പോണ്ടല്ലോ എന്നാ ഒരു വൈബായിരിക്കും അല്ലേ ഇവിടെയൊക്കെ. ഈ മീനച്ചിലാറിൻ്റെ തീരത്തൊക്കെ വന്ന് താമസിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഇതാ ഇത് ഒരു റിസോർട്ടൊക്കെ കാണാവേ. റിവർ വ്യൂ റിസോർട്ടാണ്. ട്രാങ്കുളിൻ എന്നാ അതിൻ്റെ പേര് കേട്ടോ. ഇതാ വായിച്ചു നോക്കിയോ, വളരെ മനോഹരമായൊരു റിസോർട്ടാണ്. നമ്മൾ നീർക്കാട് തണലോരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് ഇതാ ഒരു മനോഹരമായൊരു നാടൻ രീതിയിലുള്ളൊരു അമ്പലമൊക്കെ ഉണ്ടേ. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, നാലുമണിക്കാറ്റ്. ഇവിടെ നമുക്ക് നാലുമണിക്കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കാവേ. നമ്മളെ തണലോരമൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തിരുവഞ്ചൂർ ഭാഗത്തേക്ക് വന്നപ്പം ഇവിടെ കുറേ കാഴ്ചകളുണ്ട്. നാലുമണിക്കാറ്റ്. അപ്പം നമുക്കതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് കണ്ടിട്ട് അങ്ങ് പോകാവേ. വളരെ മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ ഇവിടെ കിട്ടും, വയലിൻ്റെയും ഒക്കെ ആയിട്ട്. തണലോരം വഴി സൈഡ് മൊത്തം ഇങ്ങനെ തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ കുറേ കാഴ്ചകളാണേ. ഇപ്പോൾ കണ്ടിട്ട് വന്നാലോ. എല്ലാം ഇവിടുത്തെ കടകളൊക്കെയാണ്. പക്ഷെ കടകളൊന്നും നിലവിൽ ഓപ്പൺ ആയിട്ടില്ല. 14-ാം തീയതിയൊക്കെ ഓപ്പൺ ആവുള്ളൂ. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് വന്നാൽ മതിയായിരുന്നു. നമ്മൾ വന്നു വെച്ചിട്ട് നേരത്തെ ആയിപ്പോയി. ഇതാ ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ, നല്ല നാലുമണിക്കാറ്റൊക്കെ അവിടെ നിന്ന് വരും കേട്ടോ, ആ വയലിൽ നിന്നൊക്കെ. അതുപോലെ തന്നെ മാവൊക്കെയാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന മാവാണ് ഏറ്റവും കൂടുതലും. പിന്നെ വാഴ അങ്ങനെയുള്ള കുറേ മഹാഗണി മരങ്ങളൊക്കെ ഉണ്ട്. ഈ റോഡ് സൈഡിലാണ് ഈ സംഭവം. നമുക്ക് ഈ റോഡ് എങ്ങനെ പോയി കഴിഞ്ഞാൽ കോട്ടയം, തിരുവഞ്ചൂർ, മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. ഇവിടെ ഒരു ചുണ്ടൻ വള്ളമൊക്കെ കിടപ്പുണ്ടേ. ഇതാണ് ചുണ്ടൻ വള്ളം. പക്ഷെ നല്ല തണലാണ് ഇവിടെ, നല്ല പുറകിൽ നിന്ന് നല്ല കാറ്റും ഒരു പ്രത്യേക സുഖമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാനേ. ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അതുപോലെ നല്ല ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാറ്റൊക്കെ കൊണ്ട് ഇവിടെ നാടിയാടി ഉറങ്ങുകയൊക്കെ ചെയ്യാം. ഉറങ്ങി താഴെ പോയാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ആണേ. നടുവിൽ കൂടെ ഒരു ചെറിയ തോടിങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഫുള്ളായിട്ട് വയലേലകളാണ്. പയറൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ, കാണാമല്ലോ അല്ലേ. ഇതിലേ ഇങ്ങനെ ആൾക്കാർ ഇറങ്ങി ഈ കണ്ടത്തിൽ കൂടെ ഒക്കെ ഇറങ്ങി നടക്കുന്നതാണ്. പക്ഷെ നടന്നിട്ട് കാര്യമില്ല, അവിടെ കൃഷിയൊന്നുമില്ല കേട്ടോ അങ്ങോട്ടൊന്നും. അക്കരെ ഭാഗമൊക്കെ ഇങ്ങനെ വെളിപ്രദേശമായിട്ട് കിടക്കുവാണ്. എന്നിരുന്നാലും അവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ട് കുറേ ദൂരം ഉണ്ടേ. പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ പിള്ളേരുണ്ട്. ഒരു പ്ലാവാണേ, പ്ലാവിൽ അത്യാവശ്യം ചക്കയൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ കടകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ കൂടെ എല്ലാം കടകളുണ്ട്. ഇതുകൂടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ കിട്ടും ഇവിടെ. നാടൻ ഫുഡ് ആയിരിക്കും കൂടുതലും ഉണ്ടാവുക. ആ ഒരു സമയത്ത് നമുക്ക് വരാൻ പറ്റുമോ എന്ന് നോക്കാം. ഇവിടെ ഒരു മരം ഇങ്ങനെ പൂത്തിട്ട് ഇവിടെ മുഴുവൻ മഞ്ഞ പൂക്കളാണ്. അതുപോലെ കുറേ കല്ലിങ്ങനെ പെയിൻ്റ് അടിച്ച് നിർത്തിയിരിക്കുന്നുണ്ടോ. ഇത് കുറേ ഇങ്ങനെ അങ്ങോട്ടുണ്ട്. ഇവിടുത്തെ കടയൊന്ന് കാണാവേ. ഇവരിവിടെ ചെറിയ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക ചേച്ചിമാർ. അപ്പോൾ ഈ കടയൊന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഈ മോഡലാണ് ഇതിനകത്തിരിക്കുന്ന കടകളൊക്കെ വരുന്നത്. നമ്മൾ അപ്പുറത്തൊക്കെ എല്ലാം മൂടി കെട്ടി വെച്ചിരിക്കുന്ന കടയല്ലേ കണ്ടേ. ഇതിനകത്ത് QR code, scanner അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഉണ്ട്. QR ഒക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് QR ചെയ്യാവുന്ന സംവിധാനത്തിലൊക്കെ ഇത് ചെയ്തിരിക്കുന്നത്. ഹൈടെക് ആയിട്ടുള്ള ഒരു തട്ടുകടയൊക്കെ ആയിരിക്കും ഇത്. എന്തായാലും ഇത് ആയി വന്നാൽ നല്ലൊരു സംഭവമാണ് കേട്ടോ. കുറേ ആൾക്കാർക്കൊരു ജോലിയാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുന്ന സമയത്തെ കുറച്ച് ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആയിട്ടേ ഒരു ചെറുകടിയും ചായകളൊക്കെ. വലിയ ഫുഡുണ്ടോയെന്നറിയില്ല. ഇത് രാജമല്ലി എന്നാണ് എഴുതിയേക്കുന്നത്. രാജമല്ലി ഫ്ലവർ, അതിൻ്റെ ഒരു ചെടിയാണ് കേട്ടോ. ഏറ്റവും നല്ലൊരു ഇതെന്ന് വെച്ചാൽ നല്ല കാറ്റുമൊക്കെ അടിച്ചിട്ടേ ഇത് കണ്ടോ, ഈ ഔട്ടറിലുള്ള കാഴ്ചയാണ്. അങ്ങോട്ട് കുറച്ച് ആൾക്കാർ നേരത്തെ ഇറങ്ങിപ്പോയായിരുന്നേ.
നല്ല കാറ്റടിക്കുന്നുണ്ടോ? ഈ ചൂടത്ത് ഈ കാറ്റടിക്കുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ? ഓരോ മരത്തിൻ്റെയും പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ കടയ്ക്കും നമ്പറും പേരും എല്ലാം ഉണ്ടേ. അവിടെ ഒരു മരം പൂത്ത് നിറഞ്ഞിരിക്കുന്നുണ്ടോ, മഞ്ഞ പൂക്കൾ. തിരുവഞ്ചൂർ ഭാഗത്ത് നമ്മൾ എങ്ങോട്ട് നോക്കിയാലേ ഈ വയൽക്കാഴ്ചകളാണ് കൂടുതലുവേ. നടുക്കൂടെ ഒരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ടോ. ഇതോട് ചുറ്റും നല്ല കണ്ടവും വയലും നല്ല പച്ചപ്പ. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ? ഇങ്ങോട്ട് വരാനുള്ള വഴി ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നേ. ഇവിടെ അയർക്കുന്നം ഏറ്റുമാനൂർ തിരുവഞ്ചൂർ റൂട്ടിലാണിത്. നീർക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് വരണം. നീറിക്കാടെന്ന് പറയുന്നത് നീർക്കാടെന്ന് പറയുന്നത് ഏതാണ് ശരിയെന്നോ കറക്റ്റ് ഞാൻ ഓരോരുത്തരും ബോർഡ് നോക്കിയില്ല കേട്ടോ. ഞാൻ ആ മാപ്പിനകത്ത് കണ്ട ആ ഒരു ഇത് കണ്ടാ പോകുന്നത്. അപ്പോൾ ഈ നീർക്കാട് വന്നു കഴിഞ്ഞാൽ പള്ളിയുടെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ട് വഴി ഇങ്ങോട്ട് തിരിയുന്നുണ്ട് വലത്തോട്ട്. ആ വഴിക്കും കയറി വന്നാൽ ഈ റോഡ് സൈഡിൽ തന്നെ നമുക്കിത് കിട്ടും. നമ്മൾ ഇറങ്ങി വന്നില്ലേ ആ ഒരു വലിയ വീടിൻ്റെ അവിടെ നിന്നൊക്കെ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരൊക്കെ സബ് ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാം പരിചയക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.